അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് വെള്ളക്കടല ഉപയോഗിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ കടലക്കറിയാണ് റെഡിയാക്കുന്നത്. തേങ്ങ അരയ്ക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടി എങ്ങനെയാണ് കടലക്കറി റെഡിയാക്കുന്നത് നോക്കാം. ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, ഇടിയപ്പത്തിന്, പൂരിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കടലക്കറിയാണ്. എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് വീട്ടിലേക്ക് പോയി നോക്കാം. അതിന് വേണ്ടിയിട്ട് കടല രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 6-7 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. വൈകുന്നേരമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. ഇനി ഇത് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ കഴുകിയിട്ട് വേണം കടലയാണെങ്കിലും ഉഴുന്നാണെങ്കിലും പച്ചരിയാണെങ്കിലും വെള്ളത്തിലിടാനെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് കടല ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കടല മുങ്ങി കിടക്കാനായിട്ട് ആവശ്യമായിട്ട് വെള്ളം വേണം. ഈ വെള്ളം നമുക്ക് ആവശ്യം വരും ലാസ്റ്റ് ചാറിന് വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4-5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ കടലയുടെ വേവിനനുസരിച്ച് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ കടല വേകുന്ന സമയം നമുക്ക് ഗ്യാസ് അടുപ്പിൽ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കടലയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. കടല പല രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആദ്യം തക്കാളിയൊക്കെ ഇട്ട് കുക്കറിലിട്ട് അടുപ്പിച്ചതിന് ശേഷം പിന്നീട് ജസ്റ്റ് ഒന്ന് താളിച്ച് ചേർക്കാം. എങ്ങനെ ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഞാനിതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഉള്ളി അരിഞ്ഞത്, സവോള എല്ലാം ഞാനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, ഉള്ളി സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. സവോള മാത്രമാണെങ്കിൽ സവോള ഒരു വലിയ സവോള എടുത്ത് ചേർക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് രണ്ട് ഹാഫ് ഹാഫ് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇടുക. എന്നിട്ട് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് പച്ചമുളക് ഇട്ടിട്ട് ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ കടലക്കറി റെഡിയാക്കിയെങ്കിൽ. ഞാൻ ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മസാലയ്ക്ക് ഒരു അല്പം ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുമ്പോൾ. കൊത്തി അരിഞ്ഞാലും ചേർക്കും, പക്ഷേ അതിലും ടേസ്റ്റാണ് നമ്മൾ ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോൾ. ഒരുപാട് പേസ്റ്റ് ആക്കുന്നതിന് ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്. പച്ചമണം മാറുന്നത് ഒരു വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഇട്ട് ഞാൻ ഇതിന് മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വെള്ളക്കടല വെക്കുന്നതും സാധാരണ നമ്മുടെ ബ്രൗൺ കളറിലെ കടല, ചെറിയ കടല വെക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വ്യത്യാസമായിട്ട് രീതിയിലാണ്, ഇത് വേറെ രീതി. പല രീതിയിൽ നമുക്ക് കടലക്കറി റെഡിയാക്കാം, തക്കാളി ചേർക്കാതെ റെഡിയാക്കാം, അങ്ങനെ പല രീതിയുണ്ടല്ലോ. അപ്പോൾ അതിലൊരു രീതിയാണിത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്, തക്കാളി വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ചപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്നതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വഴണ്ട് വന്നതിന് ശേഷം വേണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അളവ് കുറയ്ക്കണം, നല്ല എരിവ് കാണുമല്ലോ പച്ചമുളകും ചേർത്തത് കൊണ്ട്. പിന്നെ അര ടീസ്പൂണോളം പെരുംജീരകം പൊടിച്ചതും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മീറ്റ് മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് കിട്ടും, ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇറച്ചിയില്ലെങ്കിലും കടലക്കറിക്ക് ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. നമ്മുടെ കടല വെന്തോ നോക്കാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. എയർ കളഞ്ഞതിന് ശേഷം എടുത്തപ്പോൾ കടല വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കടല നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 2 തവി കടല നമുക്ക് മാറ്റി വെക്കാം. ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ 2 തവി കടല മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ഇത് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ ഈ കടല അരച്ചാൽ കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ പൊടിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച, ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കടല ഇട്ടതിന് ശേഷം. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള kadalacurry ആ ചാറോട് കൂടി വെന്ത് ആ കടലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നമുക്ക് വേണ്ടത് മല്ലിയില, പുതിനയില എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ടുണ്ട്, പുതിനയിലയല്ല സോറി മാറിപ്പോയി, മല്ലിയിലയും കറിവേപ്പിലയാണ്. അതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചാറ് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റ് ചാറാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കുറുകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഒന്നുകൂടെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കുറുകുന്നതായിരിക്കും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. kadalacurry ഇതുപോലെ റെഡിയാക്കാത്തവർ റെഡിയാക്കി നോക്കുക. ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗുമായിട്ട് കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.